അണ്ട് ഈ കൂടിനകത്തുനിന്ന് ആ പൈസ എടുത്തോണ്ട് പോയത്. ഈ കൂടിനകത്തുനിന്ന്
ഇത് കണ്ടിട്ടുണ്ടാ പോയേ?
കണ്ടിച്ചാന്നോ ഇനി ഇവിടെ നുള്ളി കീറിയതാന്നോ എന്തോ ഇതാന്നോ. പുതിയ സഞ്ചിയത് നുള്ളി കീറാൻ ഒക്കത്തില്ല. ഇവിടെ ഈ പിച്ചാത്തി ഏതോ എന്തെങ്കിലും കാണും, അല്ലെങ്കിൽ ഇത് പറ്റത്തില്ല. പിന്നെ ഒരു സാറ് ഗണപതി അമ്പലത്തിന്റെ അവിടെ ചെന്ന് ഇന്ന് ഇതിങ്ങനെ കാണിച്ചോണ്ട് ഇന്നപ്പോൾ ചെന്ന് ഒരു സഞ്ചി മേടിച്ച്, എനിക്ക് ഇതുപോലൊരു സഞ്ചി മേടിച്ചുകൊണ്ട് വന്ന് ഇതിനകത്ത് കിടന്ന് എല്ലാം കൂടെ പറക്കി അതിനകത്തിട്ട്
വീട് വയ്ക്കുവാനായി സ്വരുക്കൂട്ടിയ ലൈഫ് മിഷൻ തുകയുമായി K S R T C ബസ്സിൽ യാത്ര ചെയ്യവേ വൃദ്ധമാതാവിന്റെ പണം കവർന്നു. താമരക്കുടി പണ്ടാരത്ത് വീട്ടിൽ ഭവാനിയമ്മയുടെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന സഞ്ചിയിൽ നിന്നുമാണ് പണം കവർന്നത്.
തഴി വേങ്കിപ്പോയി വേങ്കിപ്പോയി ഇരുപത്തയ്യായിരം രൂപ എടുത്തും കൊണ്ട് ഞാൻ കൊട്ടാരിക്കര വന്ന് കൊട്ടാരിക്കര വന്ന് ഞാൻ ചെങ്ങനാട്ട് വണ്ടി കയറി വണ്ടി കയറി ചെങ്ങനാട്ട് ചെന്ന് പത്തൊമ്പത് രൂപ എടുത്തും കൊണ്ട് ഞാൻ കൊട്ടാരിക്കര വന്ന് കൊട്ടാരിക്കര വന്ന് അവിടുന്ന് കൊല്ലം വണ്ടി കയറി ആ റെയിൽ ഓഫീസിൻ്റെ അവിടുത്തെ ബാങ്കിൽ പോയി രണ്ടായിരത്തി മുന്നൂറ് രൂപ ഉണ്ടായിരുന്നു രണ്ട് മാസം പെൻഷൻ. അതും എടുത്തും കൊണ്ട് പോരാനാ ചെന്ന് ചെന്ന് ആ വെളിയിൽ ചെന്നിരുന്ന് നനഞ്ഞും കൊണ്ട് അവിടെ ഇരുന്ന് ഇരുന്ന് എൻ്റെ കവറ് കറന്ന് പാസ്ബുക്ക് എടുക്കാൻ നോക്കിയപ്പോൾ പൈസ ഇല്ല.
എത്ര രൂപ ഉണ്ടായിരുന്നു അമ്മേ?
മൊത്തം നാൽപ്പത്തഞ്ച് രൂപ രണ്ടും കൂടെ പൈസ ഇല്ല. ബാങ്കുകാർ പറഞ്ഞ് അമ്മ അവർ പിന്നെ പെട്ടെന്ന് ഒപ്പൊന്നും ഇട്ടില്ല. അവർ ഉണ്ണാൻ പോകുന്ന സമയമായിരുന്നു. എനിക്ക് ഉടനെ പൈസ വന്ന് എന്നോട് പറഞ്ഞ് പോലീസുകാരോട് എന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് നിന്നപ്പോഴാ യവന് ഓടി അവിടെ വന്ന്
എന്തിന്റെ പൈസയായിരുന്നു?
വീടിന്റെ പൈസയാ അത്. അവർക്ക് ഒരു ലക്ഷം രൂപയാ കൊടുക്കേണ്ടിയത്. അത് അമ്പതിനായിരം ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇറക്കാൻ കാശില്ല എന്നിട്ടാണ് ഈ കാശ് അവിടെ ഇട്ടിരുന്നത്.
കൊട്ടാരക്കര പോലീസിൽ പരാതി നൽകിയെങ്കിലും വീടെന്ന സ്വപ്നം ഭവാനിയമ്മയ്ക്ക് ബാക്കി നിൽക്കുകയാണ്. മഴക്കാലത്തിനു മുൻപെങ്കിലും വീട് വാർക്കണമെന്ന കുടുംബത്തിന്റെ സ്വപ്നമാണ് തകർന്നത്.
ഈ കാലം കൊണ്ട് കിട്ടിയ വീടാണെന്നത്. അത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടായത്. ഇത് വാർക്കാനുള്ള കാശാ എൻ്റെ കയ്യിൽ നിന്ന് കാണാതെ പോയത്, ആരാണ്ട് എടുത്തോണ്ട് പോയത്. ഈ വീട് വാർക്കാൻ പറ്റത്തില്ല, എന്നെയും കൊണ്ട് പറ്റത്തില്ല ഈ വാർക്കാൻ. ആരെങ്കിലും സഹായിച്ചില്ലെങ്കിൽ എന്നെയും കൊണ്ട് പറ്റത്തില്ല.
ഇത് വാർത്താലേ ബാ- അടുത്ത പൈസ കിട്ടുമോ? എങ്ങനെയാണത്?
വാർത്തേ കിട്ടത്തുള്ളൂ. എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും വാർത്തല്ലാതെ അടുത്ത പൈസ ഇല്ല. അടുത്ത പണിക്കുള്ളതാ അടുത്ത പൈസ. അതൊന്നും ചെയ്തില്ലേലും വേണ്ടിയാലും ഇതൊന്ന് വാർത്ത് കഥ വിട്ടാ മതിയായിരുന്നു.
ആ, അതാ വാ എങ്ങനെ വാർക്കും ഇനി പൈസ പോയതുകൊണ്ട്?
അതുകൊണ്ട് വാർക്കുന്ന ഒരു നിർവാഹവും ഇല്ല. ആരെങ്കിലും സഹായിച്ചില്ലെങ്കിൽ വീടിങ്ങനെ കിടക്കാനേ പറ്റൂ.
എന്നെ കൊണ്ട് പറ്റത്തില്ല പാർക്കാൻ.
ഭവാനിയമ്മയുടെ പ്രായത്തിന്റെ ദൗർബല്യം മുതലെടുത്ത ആരോ ആണ് യാതൊരു ദയയും കൂടാതെ കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം കവർന്നത്. സുമനസ്സുകൾ ആരെങ്കിലും സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഭവാനിയമ്മയും മകനും.
ഞാനും എൻ്റെ അമ്മയും കൂടെ തന്നെയാണ് താമസിക്കുന്നത്. ലൈഫിൻ്റെ ഒരു വീട് കിട്ടി. പിന്നെ അത് ഞങ്ങൾ ഒരുപാട് ദൂരെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചുമ ചുമടും കാര്യങ്ങളും എല്ലാം കൊണ്ട് താപ്പോട്ട് കൊണ്ടുവരാൻ. എന്നിട്ട് കൺട്രാക്ട് തന്നെ പറയുന്നത് പിന്നെ ഈ നാല് ലക്ഷം രൂപയ്ക്കകത്ത് വീട് തീരത്തില്ല. എന്നിട്ട് പിന്നെ എൻ്റെ അമ്മ തൂക്കാൻ പോകുന്ന വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇരുപതിനായിരം രൂപ കടം മേടിച്ചു. അതും കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഇന്നലെ ബാങ്കിൽ ചെന്നിട്ട് ഞങ്ങൾ പൈസ എടുത്തുകൊണ്ട് വരുന്നത്. പൈസ എടുത്തുകൊണ്ട് വന്നപ്പം അമ്മ ബസ്സിൻ്റെ മുന്നിൽ നിന്ന് ബാക്കിലൊരു സ്ത്രീ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. അത് അവര് ഈ നുള്ളി കയറി പൈസ എടുത്തുകൊണ്ട് പോയി. ഫോൺ വിളിച്ച് ഞാൻ ചെല്ലുമ്പം കൊട്ടാരക്കര സ്റ്റേഷന്റെ മുന്നിൽ ഞങ്ങൾ എൻ്റെ അമ്മ തലയെങ്ങും കറങ്ങി അവിടെ ഇരിക്കുകയാണ്. ഓട്ടോക്കാരെല്ലാം കൂടെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. ചെന്നപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഇനി വീട് പാർക്കാൻ പറ്റത്തില്ല, എടാ കയ്യിൽ നിന്ന് പൈസ പോയടാ എന്ന് പറഞ്ഞു. ഞാൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ ഗണപതി അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് പറഞ്ഞു, അമ്മേ പോയത് പോയി, ഇനി നമ്മളിപ്പോ എന്തോ പറയാം.
ഈ പ്രായം ചെന്ന കാലത്ത് ഞാൻ ഇനി ഇറങ്ങി നടക്കാനും വയ്യ. ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പണി നടത്തുന്ന ഒരു നിർവാഹവുമില്ല. പൈസ പൈസ എടുത്തോണ്ട് പോയവര് എനിക്ക് തന്നില്ലെങ്കിൽ ഇനി മുമ്പോട്ടുള്ള പണി നടത്താൻ പറ്റത്തില്ല. ഈ പണി തീരാതുകൊണ്ട് അടുത്ത പൈസയും തരികയില്ല.
അമ്മ ഇന്നലെ ഉറങ്ങിയായിരുന്നോ ശരിക്കും പറഞ്ഞാ?
ഉറങ്ങിയില്ല, ഉറങ്ങിയില്ല. ഉറക്കം വരുന്ന എങ്ങനെ? വേറെ എന്തെങ്കിലും ഒരു വഴിയോ ഒരാളോ ഉണ്ടെങ്കിലെല്ലാം നമുക്ക് മുമ്പോട്ടുള്ള ഒരു ഇത് തോന്നത്തുള്ളൂ.
അമ്മ ഒറ്റയ്ക്കേ ഉള്ളോ ഇവിടെ?
ഞാനും ഉണ്ട്, ഈ കൊച്ചനും ഉണ്ട്, അല്ല ആരുമില്ല.